വടക്കൻ കാശ്മീരിലെ തിരിച്ചറിയാൻ കഴിയാത്ത നാലായിരത്തി അൻപത്തി ആറ് കുഴിമാടങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും തീവ്രവാദികളുടേതെന്നാണ് ഇപ്പോൾ പഠന റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ഇതിലെ പല കുഴിമാടങ്ങളും വിദേശ പ്രാദേശിക തീവ്രവാദികളുടേതാണെന്ന് Save Youth Save Future Foundation എന്ന Kashmir ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻ ജി ഒ നടത്തിയ അൺറാവലിംഗ് the truth എന്ന പഠനത്തിലൂടെയാണ് വ്യക്തമാകുന്നത്. A critical study of unmarked and unidentified save the Kashmir Valley പഠനത്തിലാണ് വ്യക്തമാവുന്നത്. വജാഹദ് ഫാറൂഖ് ഭട്ട്, സാഹിദ് സുൽത്താൻ, ഇർഷാദ് അഹമ്മദ് ഭട്ട്, അനിലാസ് നാസർ, മുസിദ്ദീർ അഹമ്മദ് എന്നിവർ നയിച്ച ഗവേഷകർ മുന്നൂറ്റി എഴുപത്തി മൂന്നോളം ശ്മശാനങ്ങളിൽ നേരിട്ട് നടത്തിയ അന്വേഷണങ്ങളിലാണ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. അതിർത്തി ജില്ലകളായ വടക്കൻ കാശ്മീരിലുള്ള ബാരാമുള്ള, കുപ്വാര, ബന്ദിപ്പോര എന്നിവിടങ്ങളിലും സെൻട്രൽ കാശ്മീരിലെ ബന്ദേഗറിലുമാണ് ഇവർ പഠനം നടത്തിയത്. ജനങ്ങൾ ഫണ്ട് ചെയ്യുന്ന ഈ സംഘടന അവരുടെ ഉദ്യമം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രൗണ്ട് വർക്കുകൾ പൂർത്തിയാക്കി. ഇതിനുശേഷം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വിതരണം ചെയ്യാനായി ഇതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയാണ് അവർ ചെയ്തത്. കാശ്മീരിലെ താഴ്വരയിൽ സംഘർഷം സൃഷ്ടിക്കാൻ അതിർത്തി കടന്നെത്തുന്ന അനാവശ്യ വ്യാഖ്യാനങ്ങളെ എതിർക്കാൻ കഴിയുന്ന കൃത്യമായ തെളിവുകളാണ് പഠനത്തിലുള്ളതെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയവരിൽ ഒരാളായ വജാഹത് ഫാറൂഖ് പറയുകയാണ്. G P S tapping, photographic documentation, നേരിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, രേഖകളുടെ പരിശോധന എന്നീ രീതികളിലൂടെയാണ് കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് ഗവേഷകർ പറയുകയാണ്. നാലായിരത്തി അൻപത്തി ആറ് കുഴിമാടങ്ങളുടെ വിവരങ്ങളാണ് ഗവേഷക സംഘം ശേഖരിച്ചിരിക്കുന്നത്. ചില താല്പര്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഉയർത്തിയ അവകാശവാദങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായാണ് പുറത്തു വന്നിരിക്കുന്ന പഠന റിപ്പോർട്ടുകൾ. രാജ്യത്തേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ട വിദേശ തീവ്രവാദികളുടെ കുഴിമാടങ്ങളാണ് ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണവും. അതായത് ഏകദേശം അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനവും ഇവരുടേത് തന്നെയാണ്. ഇത്തരം വ്യക്തികളെ തിരിച്ചറിയാൻ കൂടുതൽ തെളിവുകളൊന്നും ശേഷിക്കാറില്ല. അവരുമായി ബന്ധപ്പെട്ട സംഘടനകൾ ഏതാണെന്ന് വ്യക്തമാകാതെ പോകുന്നതിന് കാരണവുമാണിത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ പലപ്പോഴും അവരുടെ ഇടപെടൽ നിഷേധിക്കുന്നതും. ഗവേഷകർ പരിശോധിച്ചതിൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് കുഴിമാടങ്ങൾ ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം കാശ്മീരിൽ നിന്നുള്ള പ്രാദേശിക തീവ്രവാദികളുടേതാണ്. ഇവർ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ കുടുംബങ്ങൾ തന്നെ വെളിപ്പെടുത്തിയതോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടെസ്റ്റിമോണിയലുകളിലൂടെയോ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ഇതിന്റെ സാധാരണക്കാരായ ആളുകളും ഒമ്പത് കുഴിമാടങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് മുഴുവൻ കുഴിമാടങ്ങളുടെ പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം മാത്രമാണ്. പല ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ പഠന റിപ്പോർട്ടുകൾ. ജനങ്ങൾ ഫണ്ട് ചെയ്യുന്ന ഈ സംഘടന അവരുടെ ഉദ്യമം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഴുവൻ ഗ്രൗണ്ട് വർക്കുകളും പൂർത്തിയാക്കി. ഇതിനുശേഷം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വിതരണം ചെയ്യാനായി ഇതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയാണ് ഇവർ ഇപ്പോൾ. Kashmir താഴ്വരയിൽ സംഘർഷം സൃഷ്ടിക്കാൻ അതിർത്തി കടന്നെത്തുന്ന അനാവശ്യ വ്യാഖ്യാനങ്ങളെ എതിർക്കാൻ കഴിയുന്ന കൃത്യമായ തെളിവുകളാണ് ഇവർ നടത്തുന്നത്.
അന്താരാഷ്ട്ര തലത്തിലുള്ള ചില സംഘടനകളടക്കം ഈ കുഴിമാടങ്ങൾ പ്രദേശവാസികളുടേതാണെന്നും രാജ്യം സ്പോൺസർ ചെയ്ത ക്രൂരതയുടെ തെളിവുകളാണെന്നും അവകാശവാദം ഉയർത്തുന്നുണ്ട്. ഇതെല്ലാം തള്ളിക്കളയാൻ സാധിക്കുന്ന കൃത്യമായ തെളിവുകളടക്കമാണ് റിപ്പോർട്ടിലുള്ളതെന്നും ഗവേഷക സംഘം പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയിലാണ് ഇവിടെ കുഴിച്ചുമൂടൽ നടന്നിരിക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള സോവിയറ്റ് പിന്മാറ്റത്തിന് പിന്നാലെ വിദേശ തീവ്രവാദികളുടെ കടന്നുകയറ്റമുണ്ടായ സമയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും സോവിയറ്റ് പിന്മാറ്റം ഉണ്ടായപ്പോൾ ആ സാഹചര്യം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചതെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിന് ചുക്കാൻ പിടിച്ചത് പാക് I S I ആണ്. ഈ സമയത്താണ് ഹിസ്ബുൽ മുജാഹിദ്ദീൻ, ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനകൾ കൂടുതൽ ശക്തി പ്രാപിച്ചത്. പൗരന്മാരുടെ കുഴിമാടങ്ങളാണെന്ന ആരോപണങ്ങൾ കേട്ട് വളർന്നവരാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയവരിൽ കൂടുതലും. ഇക്കാര്യങ്ങളുടെ സത്യാവസ്ഥ സ്വന്തമായി കണ്ടെത്തുമ്പോൾ പല ആരോപണങ്ങളും അടിസ്ഥാനമല്ലാത്തതാണെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഈ പഠനത്തിലൂടെ സ്വന്തം പൗരന്മാർക്കുള്ള പാകിസ്ഥാൻ മനുഷ്യരഹിതമായ സമീപനവും തുറന്നു കാട്ടപ്പെടുകയാണ് ഗവേഷക സംഘം.